ലോക കേരള സഭയുടെ അഞ്ചാമത് സമ്മേളനം. ആ സമ്മേളനത്തിൽ കുവൈറ്റിൽ നിന്ന് 11 അംഗ പ്രതിനിധികളാണ് ഉണ്ടാവുക. റിപ്പോർട്ട് കാണാം.
പ്രവാസി വിഷയങ്ങൾ ഗൗരവമായി ചർച്ച ചെയ്യുന്നതിനും ഫലപ്രദമായ പരിഹാരങ്ങൾ മുന്നോട്ട് വെക്കുന്നതിനുമായി രൂപം കൊണ്ട ലോക കേരള സഭയുടെ അഞ്ചാമത് സമ്മേളനത്തേക്ക് കുവൈത്തിൽ നിന്നും കലാ കുവൈത്തിന്റെ പ്രതിനിധികളായി നാലു പേരാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. Malayala Mission Kuwait chapter secretary J Saji, കലാ കുവൈത്ത് മുൻ ജനറൽ സെക്രട്ടറി ടി വി ഹിക്മത്ത്, കലാ കുവൈറ്റിന്റെ മുൻ ഭാരവാഹിയും സാമൂഹ്യ പ്രവർത്തകനുമായ സി കെ നൌഷാദ്, വനിതാവേദി കുവൈറ്റ് ജനറൽ സെക്രട്ടറി കവിത അനൂപ് എന്നിവരാണ് ഈ വിഭാഗത്തിലെ പ്രതിനിധികൾ. കേരള അസോസിയേഷൻ കുവൈത്ത് പ്രതിനിധികളായി മണിക്കുട്ടൻ എടക്കാട്, വിനോദ് വാലുപ്പറമ്പിൽ എന്നിവരെയും തിരഞ്ഞെടുത്തു. കുവൈത്തിലെ പ്രവാസി ബിസിനസ് പ്രൊഫഷണൽ സമൂഹത്തെ പ്രതിനിധീകരിച്ച് Indian Business and Professional Council Kuwait secretary Suresh K P, Metro Medical Group Kuwait ചെയർമാനും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായ മുസ്തഫ ഹംസ, പ്രമുഖ സാംസ്കാരിക സാമൂഹിക പ്രവർത്തകനായ സത്താർ കുന്നേൽ, NCP overseas cell ദേശീയ അധ്യക്ഷനും ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ ബാബു Francis, Progressive Professional Forum Kuwait general secretary Shaji Madathil എന്നിവരും പ്രതിനിധി പട്ടികയിൽ ഉൾപ്പെടുന്നു. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.